Hello guys, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇവൻ്റെ പേരെന്തായിരുന്നു ഏട്ടാ?
ഇവരാണ് ചെമ്പല്ലി.
ആ, നമുക്ക് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലി ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദേ ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയൊക്കെ പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി മസാല, പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കുറച്ച് കൂടുതലിടാം, കുറച്ച് കളർ വന്നോട്ടെ അല്ലേ. മുളക് പൊടി കുറച്ച്, ഇത് ഫിഷ് മസാലയാണ് കുറച്ചിട്ട്. ഇത് കല്ലു എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. ഉപ്പ്, ഇത് കുറച്ച് ഗരം മസാലയാണ്, പൊടികൾക്കൊന്നും കുറവ് വരുത്തുന്നില്ല. കുരുമുളക് പൊടി, ഇനി കുറച്ച് തൈരൂടെ. ഇനി വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചതാണ് അതുകൂടെ. അപ്പം നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങയും കൂടെ പിഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതെന്താ ചെയ്യണേ?
നോക്ക്, ഇതെന്താ ചെയ്യുന്നത്? ഇതെന്താ സാധനം?
വര.
ഏ, ഇതെന്താ
ഇത്
ഈ കിടക്കുന്നത്? ആരാ?
മീനി.
എന്ത് മീൻ? ചെമ്പല്ലി.
ചെമ്പല്ലി.
ചെമ്പല്ലി പുണ്ടൂനെ പോലുണ്ട്, കല്ലൂനെ പോലുണ്ടല്ലേ?
ചെമ്പല്ലി.
കല്ലൂൻ്റെ അതേ കണ്ണ്.
ഞാനല്ല,
കണ്ണൻ വാ ഇവിടെ,
കണ്ണങ്കുംസ കണ്ണങ്കും കണ്ണങ്കുംസാണ് കണ്ണങ്കും.
കണ്ണൻ വാ ഇവിടെ, വരൂ വരൂ. ദേ എൻ്റെ കൂട്ടുള്ളൊരു ചെമ്പല്ലിനെ കിട്ടിയടാ. കല്ലു, നമുക്കിനി ഇത് ഇതിലേക്ക് പിടിപ്പിക്കാം.
ഉം. ആ, എന്നാ ഞാനും കൂടി ഒന്ന് കൂടട്ടെ?
വാ, ആ നീ കൂടിയ ഇപ്പോ ഇത് മുളക് പൊടിയൊക്കെയാണേ.
ഞാനൊന്ന് കൂടിക്കോട്ടെ.
എന്നാ കൂടിക്കോ.
ഞാനും കൂടിയാണ് കൊടുത്തത്.
തെച്ചോതി.
അപ്പോൾ നമുക്ക് ഈ
ഓയിലൊഴിക്കും.
ഓ ഓ
മസാല ചെമ്പല്ലിയിലേക്ക് ദേ ഇതേപോലെ തേച്ച് പിടിപ്പിക്കാം.
തേച്ച് പിടിപ്പിക്കണോ?
ആ പിന്നെ തേച്ച് പിടിപ്പിക്കണ്ടേ, മസാല പിടിക്കണ്ടേ?
അല്ല ഗ്രില്ല
ഇല്ലല്ല, നമ്മൾ ഫ്രൈ ചെയ്യുക.
ഫ്രൈയോ?
ഫ്രൈ.
ഫ്രൈ എന്തെല്ലാം ഫ്രൈ ചെയ്യണ്?
ഗില്ലടിച്ചപ്പോഴേ
ഏ ഇതിൻ്റെ ഒരു സൈഡ് തേച്ച് നമുക്കിനി ഈ സൈഡൂടെ
ഏ
ഞാൻ എന്റെ ഭാര്യ
വല്ലാത്ത
ദേ പിടിച്ചോണേ. നമുക്കിങ്ങനെ ഇതിൻ്റെ ദേ
പമ്പരം കണക്കിന് കറങ്ങി
അതിന്റെ ഉള്ളിലേക്ക് തേച്ച് പിടി.
ഉള്ളിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ആ തേച്ച് പിടിപ്പിക്കണല്ലേ കല്ലു?
ആ നല്ല മണം.
ഞാൻ അപ്പുറത്തിന്റെ വരയുടെ ഉള്ളിലേക്ക്,
ഹായ്,
ആ കല്ല് പറയുന്ന പോലെ എല്ലാം ചെയ്യും കേട്ടോ.
അപ്പുറത്തിന്റെ ഉള്ളിക്ക്
അതിൻ്റെ ഉള്ളിക്കൊന്നും ആക്കണില്ലേ?
ഉള്ളിക്കൊക്കെ ആക്കുന്നുണ്ട്.
നീ നോക്ക്, ദേ ഇത് കണ്ടില്ലേ
ഉം എന്താ ഈ വായൊക്കെ വിട്ടാണ്?
അവിടെ
വായുടെ ഉള്ളിക്കൊക്കെ തിരികെ വെക്കേ.
ഇതിൻ്റെ. ഓ
തിന്നണ്ട സാധനം
അങ്ങനെ ദേ നമ്മൾ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആക്കിയോ?
നോക്ക്, സെറ്റായി അല്ലേ?
മൊത്തമൊക്കെ മണക്കുണ്ടോ? നല്ല മണം. എന്നാ ചൂടുക?
ഹായ് നല്ല മണം.
ഇതൊക്കെ വെക്ക് അങ്ങോട്ട് കേറട്ടെ.
ഇതേണ്ടി അങ്ങനെ ദേ മസാല വെച്ച് സൂപ്പർ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് അല്ലേ നമ്മുടെ ചെമ്പല്ലി.
വേഗം ആക്കുന്ന. ആയോ?
ഇനി ഇവനെ നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
ആയോ?
വരയുടെ ഉൾഭാഗം കാണിച്ച്,
ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് സെറ്റാവട്ടെ.
വരയുടെ ഉൾഭാഗം കാണിക്ക്.
ഒന്ന് വേവട്ടെ.
അപ്പോൾ ദേ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കണ്ണാ എണ്ണ ഒഴിച്ചോ? താഴ്ത്തി ഒഴുക്കി കണ്ണാ,
മതിയോ?
ഞാൻ പറയാട്ടോ. ഇപ്പൊ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അരമണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ചെമ്പല്ലി ദേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മുടെ ദേ ചെമ്പല്ലി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇവനൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് മഴ പെയ്തു ഗൈസ്. അപ്പോൾ കുറച്ച് ഞങ്ങളുടെ ഇത് പണിപാളി. വീണ്ടും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. മഴ ഞങ്ങളെ ചതിച്ചു കുറച്ച് നേരത്തെ. എവിടുന്നോ ഒരു മഴ വന്നു.
എന്തായാലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഒരു സൈഡ് എന്തായാലും ഫ്രൈ ആയപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ ഞങ്ങൾ എടുത്തിട്ട് പോയി അടുത്ത സൈഡ് ദേ ഇപ്പം മഴ തോർന്നു, അടുത്ത സൈഡ് വേവിക്കാൻ കൊണ്ട് വെച്ചു. അപ്പം അങ്ങനെ മുരിഞ്ഞോണ്ടിരിപ്പുണ്ട് നമ്മുടെ ചെമ്പല്ലി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ ദേ ആയിട്ടുണ്ട്. വിചാരിച്ച പോലെയല്ല ഗൈസ്, ഇതിൻ്റെ മാംസം വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് തിരിച്ചിട്ടപ്പോഴത്തേക്കും കുറച്ചൊക്കെ ഇങ്ങ് അടർന്നു പോന്നു. എന്നാലും കഴിച്ചാൽ പോരെ അല്ലേ? അപ്പോൾ ഞാനിത് അടുപ്പത്തുനിന്ന് വാങ്ങട്ടെ. അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ ദേ നമ്മുടെ മീൻ ഫ്രൈ ആക്കിക്കൊണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റ്.
ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ കല്ലു? അപ്പോൾ ദേ ഞാൻ ബ്രെഡ് എടുത്തു, സവാള വെച്ചു, വലിയൊരു പീസ് എടുത്തു.
ബ്രെഡ്.
അതിൽ നമുക്ക് ആ ടൊമാറ്റോ സോസൊക്കെ ഒന്ന് പുരട്ടി കഴിക്കാം. കഴിക്കട്ടെ?
ആ കഴിക്കല്ലേ. നമ്മൾ ആദ്യം ഇങ്ങനെ സോസൊക്കെ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഉള്ളി ഇട്ടിട്ട് എന്നിട്ട് ആ മീനിന്റെ കഷ്ണം അവിടെ ഇങ്ങോട്ട് വെക്കും.
സൂപ്പർ. ആ ഉപ്പും മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് ഇങ്ങനെ
ഇഷ്ടപ്പെട്ടു? നിങ്ങൾ ഇഷ്ടപ്പെട്ടോ? കഴിക്ക്, കഴിച്ചിട്ട് പറയേ ഏട്ടാ.
ആ ഏട്ടല്ലേ. ഇതാണിപ്പോ ഫിഷ്.
സൂപ്പറായിട്ടുണ്ട്.
ഇതൊന്ന് എടുത്തോ.
ഈ ഫിഷിന്റെ പേരെന്താന്ന് എല്ലാവർക്കും അറിയോ?
ചെമ്പല്ലി.
ചെമ്പല്ലി
പല്ലിയോ?
ചെമ്പല്ലി ഒന്ന് ഞാൻ പുറത്തെടുത്തിട്ട്
എങ്ങനെയുണ്ട് ഏട്ടാ?
അടിപൊളി. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ. എങ്ങനെ?
മഴ ഞങ്ങളെ ഇടയ്ക്കൊന്ന് ചതിച്ചായിരുന്നു. അപ്പം സംഭവം പാളി പോവെന്ന്.
മഴ, ഓ മഴ ആയതുകൊണ്ടേ അല്ലേ? എന്നാലും കുടയൊക്കെ പിടിച്ച് നമ്മളത് എങ്ങനെയൊക്കെ അത് ഒപ്പിച്ചെടുത്തു അല്ലേ?
എന്താ മാറുന്നു?
പക്ഷെ വീഡിയോയിലൊന്നും കാണിച്ചില്ല, കാരണം മഴ ആയതുകൊണ്ട്.
അതെ, മഴയായപ്പം ഞങ്ങളാകെ ടെൻഷനായിപ്പോയി.
തുള്ളി തുള്ളി തുള്ളി
എന്തായാലും നമ്മൾ അവസാനം.
എന്തായാലും സംഭവം പൊളിച്ചു. ഞങ്ങളെ ഫ്രൈ ചെയ്തിട്ട് സൂപ്പർ ടേസ്റ്റാണ്.
മൊത്തം ഇത്തിരി കാട്ട്, ഇത്തിരി കാട്ട്.
ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. സൂപ്പറല്ലേ?
ആ
അപ്പോൾ നിങ്ങളിത് കഴിക്കട്ടെ.
ബൈ ബൈ.
ഓക്കെ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഓ നോക്ക് സ്ഥലം അല്ലേ മാമ?
ടാറ്റാ.
ടാറ്റാ.